ഇവർക്കെല്ലാം ആവശ്യത്തിന് സൗകര്യങ്ങളുണ്ട്, അല്ലാതെ സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് നാലോ അഞ്ചോ വർഷം മുമ്പ് ശരിയാണ്, ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ആരൊക്കെ നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിലുണ്ടായിട്ടുണ്ട്. ഇതിലൊക്കെ ഞങ്ങൾ സംഘടനകൾ ഇടപെടുന്നതിന്, അഭിനയിക്കുന്നവരുടെ സംഘടനകൾ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് തീരുമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അല്ല.
അല്ല, അതിനകത്ത് എന്താ, അല്ല അല്ല എന്താണ് പരിമിതി?
ഇപ്പം ഞങ്ങൾ ഞങ്ങൾ ഈ സംഘടന ബേസിക് നീഡ് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പറയുന്നുണ്ട്.
അത് ബേസിക് നീഡല്ലേ?
ഇപ്പോൾ ഒരു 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 നിർമ്മാതാവിന് കപ്പാസിറ്റി ഉണ്ടാവും, അതനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, കാരവാൻ പ്രൊവൈഡ് ചെയ്യാനല്ലേ പറയുന്നത്?
അപ്പം ഞങ്ങൾ ചെയ്യുന്നത് സാധാരണ ഒരു കാര്യം ചെയ്യും, നമ്മൾ ഇപ്പുറത്തോട്ട് മാറി കൊടുക്കാം, ഞങ്ങളൊരു പത്ത് നടന്മാർ കൂടി ഒരു മുറി മറ്റത് ആ സ്ത്രീകൾക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞൊക്കെയുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അല്ലാതെ ഒരു ഒരു നിർമ്മാതാവിനോട് ഉടനെ ചെന്നിട്ട് സംഘടനയുടെ ഭാരവാഹി എന്നുള്ളതിൽ നിങ്ങളൊരു മൂന്ന് കാരവനും കൂടി ഏർപ്പെടുത്തു എന്ന് പറയാൻ പറ്റില്ല.
അല്ല, മൂന്ന് കാരവാൻ ഏർപ്പെടുത്തുന്ന കാര്യമല്ല പറയുന്നത്, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യം.
അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഇതൊന്നും മുമ്പത്തെ പരിസ്ഥിതി അല്ല. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾ ഏതെങ്കിലും സെറ്റ് പോയി നോക്കൂ, ഇവർക്കെല്ലാം ആവശ്യത്തിന് സൗകര്യങ്ങളുണ്ട്, അല്ലാതെ സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് നാലോ അഞ്ചോ വർഷം മുമ്പ് ശരിയാണ്, ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അന്നും
ഇപ്പൊ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ hemacommission ഉന്നയിക്ക ഉന്നയിച്ചത്, ഡബ്ല്യു സി സി രൂപീകരിച്ചത്.
അതെ അന്ന് അതെ അന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, അവർ വന്നത് ഒരുപാട് മാറ്റം കൊണ്ടുവന്നതാണോ പറയുന്നത് ഡബ്ല്യു സി സി?
അത് അത്തരം നിർദ്ദേശങ്ങൾ ആരൊക്കെ നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിലുണ്ട്.